ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട കേക്ക് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കിലോ കേക്കിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. രണ്ട് കിലോ മൈദ, അതുപോലെ പതിനാറ് മുട്ട, ഒരു കിലോന് എട്ട് മുട്ട വെച്ചിട്ട് രണ്ട് കിലോന് പതിനാറ് മുട്ട, അതുപോലെ രണ്ട് കിലോ മൈദപ്പൊടിക്ക് ഒരു കിലോ പഞ്ചസാര, ഏലക്കായ, അപ്പക്കാരം ഇതെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണേ. ഇതിപ്പോൾ രണ്ട് മണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ ബോള് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അര ഇഞ്ച് കനത്തിൽ പരത്തിയിട്ട് മുറിച്ചെടുക്കണം. ഈ ഒരു കനത്തിലാണ് ഇത് പരത്തേണ്ടത്. അതിനുശേഷം ഇതുപോലെ മുറിക്കണം. അപ്പം ഇതേ ഒരു ആകൃതിയിലാണ് നമ്മൾ ഇത് മുറിച്ചെടുക്കേണ്ടത്. ഇത് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കിത് വറുത്ത് കോരാം. അപ്പം നമ്മളെ മുട്ടക്കേക്ക് എണ്ണയിൽ ഇട്ട് റെഡിയായി വരുന്നുണ്ട്. നന്നായിട്ട് പൊന്തി വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുട്ടക്കേക്ക് പൊന്തി വരും. കണ്ട, ഇതുപോലെ ഇവിടെ കോരി വെച്ചിട്ടുണ്ട്. കണ്ട, ഇതുപോലെ പൊട്ടി വരും. ഇതാണ് ഇതിൻ്റെ പാകം. ശരിക്ക് ചെറിയ തീയിൽ അധികം കരിയാത്ത വിധത്തിലെടുക്കണം, എന്നാലേ ആ മുട്ടക്കേക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രാത്രി ആയതുകൊണ്ട് വീഡിയോ കുറച്ച് ക്ലിയർ കുറവായിരിക്കും. അപ്പം നമ്മളെ കേക്ക് റെഡിയായി. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ.